പൊതുവേദിയിൽ ഹണി റോസിനെ അധിക്ഷേപിച്ച് ബോബി ചെമ്മണ്ണൂർ. നടി ഹണി റോസിനെതിരെ വിവാദ പരാമർശം നടത്തിയ ബോബി ചെമ്മണ്ണൂരിനെതിരെ കടുത്ത പ്രതിഷേധം. ബോബി ചെമ്മണ്ണൂരിന്റെ അതിഥിയായി ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഹണി റോസ്. പരിപാടിയുടെ ഭാഗമായി ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയും താരം സന്ദർശിച്ചിരുന്നു. പൊതുവേദിയിൽ വച്ചും ജ്വല്ലറിയിൽ വച്ചും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞ വാക്കുകളാണ് വിവാദമായത്. ജ്വല്ലറിയിൽ വച്ച് ഒരു നെക്ലേസ് നടിയുടെ കഴുത്തിൽ അണിയിച്ചതിനു ശേഷം ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെ ഒന്ന് കറക്കുന്നത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാം. നേരെ നിന്നാൽ മാലയുടെ മുൻഭാഗമേ കാണാൻ പറ്റൂ, മാലയുടെ പിൻഭാഗം കാണാൻ വേണ്ടിയാണ് കറക്കിയത് എന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ അതേക്കുറിച്ച് പറഞ്ഞത്. കൂടാതെ ഹണി റോസിനെ കാണുമ്പോൾ പുരാണത്തിലെ കുന്തിദേവി എന്ന കഥാപാത്രത്തെ ഓർമ്മ വരുമെന്നും പൊതുവേദിയിൽ വെച്ച് ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്. ഈ രണ്ടു പരാമർശങ്ങളും വലിയ വിവാദത്തിനും പ്രതിഷേധത്തിനുമാണ് വഴിവച്ചിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ വാക്കുകൾ അതിരുകടന്നെന്നും സ്ത്രീത്വത്തെ അപമാനിക്കുന്നതാണെന്നാണ് വിമർശനം. അശ്ലീല ചുവയുള്ള ഈ പരാമർശം ഒരാളും പൊതുസ്ഥലത്ത് പറയരുതാത്തതാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ മോശം കമന്റ് ഇടുന്നവരെക്കുറിച്ച് പറയാൻ 100 നാവാണല്ലോ. ഇത്രയും ആളുകൾക്ക് മുന്നിൽ വച്ച് ഒരു കോടീശ്വരൻ പറഞ്ഞപ്പോൾ ചിരി മാത്രമേ ഉള്ളൂ എന്നും ചിലർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ കിട്ടുന്ന കാശുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ മാത്രം ഗതികേട് താങ്കൾക്കുണ്ടായതിൽ വിഷമമുണ്ട്. വിനയനൊരുക്കിയ ബോയ് ഫ്രണ്ട് എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് കടന്നുവന്ന ഹണി റോസ് ഇപ്പോൾ ഉദ്ഘാടനങ്ങളിലാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടനങ്ങളിൽ നിരന്തരമായി എത്തുന്നതിന്റെ പേരിൽ വലിയ തോതിലുള്ള ട്രോളുകളും ബോഡി ഷെയിമുകളുമൊക്കെ താരത്തിന് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ തനിക്കെതിരെ ബോഡി ഷേമിംഗ് നടത്തുന്ന ആളുകൾക്കെതിരെ നിയമപരമായി മുമ്പോട്ടു പോകുമെന്നാണ് താരം പറഞ്ഞത്.